ഹായ് ഫ്രണ്ട്സ്, kudumbhasree ശാരദയുടെ പുതിയ റിവ്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ നിലവിൽ ബർത്ത്ഡേ ഫംഗ്ഷൻ്റെ ഇടയിൽ പോലീസുകാർ വന്നിരിക്കുകയാണ് നമ്മുടെ കാർത്തികനെ തിരഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ പറഞ്ഞ് നമ്മുടെ മധുശ്രീ എല്ലാം സെറ്റാക്കി വിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കാർത്തിക് പകുതി ആശ്വാസമായിരിക്കുകയാണ്. അതിനുശേഷം കാർത്തിക നമ്മുടെ മധുശ്രീയായിട്ട് സംസാരിക്കുകയാണ്. Thank you എന്ന് പറഞ്ഞിട്ട്. അപ്പോഴാണ് പറയുക, thank you ഒന്നും വേണ്ട, ഞാൻ പറഞ്ഞ കാര്യം നീ എന്ത് ചെയ്യാന്നല്ലേ പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞ കാര്യം നീ ചെയ്തിട്ട് ആ ശാലിനി ഒന്ന് എനിക്ക് ഒന്ന് മുകളിലേക്ക് ആക്കി കിട്ടിയാൽ മതി, അപ്പം ശാലിനെ കൊല്ലണം അത്രയേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മധുശ്രീ പറയണം. അപ്പോൾ കാർത്തിക് വിചാരിച്ചു ഞാൻ രക്ഷപ്പെട്ടു എന്ന് വിചാരിച്ചതാണ്. അപ്പോഴേക്ക് പിന്നെ വീണ്ടും ഇവള് തന്നെ പറഞ്ഞല്ലോ, അപ്പോൾ ചെയ്യാതെ വേറെ വഴിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ അങ്ങനെ ശരി പറഞ്ഞിട്ട് ഇവർ പോവുകയാണ്. അതിന് ശേഷം നമ്മുടെ സത്യ സത്യേൻ്റെ അടുത്തേക്കും പപ്പിൻ്റെ അടുത്തേക്കും ശാലിനിയും ശ്യാമയും കൂടെ പോയിട്ട് ഒരുക്കി നല്ല ഭംഗിയാക്കിയിട്ട് പൊന്നി വന്ന് നോക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. അതിനുശേഷം വന്ന് ഇറങ്ങുമ്പോൾ സ്റ്റെപ്പിൽ നിന്ന് മക്കളിറങ്ങി വരുമ്പോൾ തന്നെ ശാലിനിക്ക് നല്ല സന്തോഷമാവുകയാണ് ചെയ്യുന്നത്. എല്ലാവരും അതിശയത്തോടു കൂടി നോക്കി. നമ്മുടെ ബാമ സത്യാമ്മ പപ്പി സത്യമോളിനെ നന്നായിട്ട് കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്തിട്ട് പറയും, മോളെ ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ പറയും. ഇതൊക്കെ കണ്ടു നിന്നുകൊണ്ടിരിക്കുന്ന ശാലിനിക്ക് ഭയങ്കര വിഷമമാവുകയാണ്. വിഷ്ണു ശാലിനിയുടെ മുഖത്തേക്ക് തന്നെ നോക്കണ, തൻ്റെ സത്യമോളിനെ ഒന്നും ആരും ഒന്നും ചെയ്യുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. അതിനുശേഷം ഇവർ രണ്ടുപേരും കൂടിയിട്ട് നമ്മുടെ സത്യമോളും പപ്പിമോളും സത്യമോളുടെ കാലിലേക്ക് വീഴുകയാണ്. അതിനുശേഷം അവർ രണ്ടുപേരും കൂടെ സത്യാമ്മൻ്റെ കാലിലേക്ക് വീഴുകയാണ് അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞിട്ട്. പക്ഷേ സത്യാമ്മയാണെന്നുണ്ടെങ്കിൽ അനുഗ്രഹിക്കാൻ നിൽക്കുന്നില്ല. അപ്പോഴാണ് നമ്മുടെ രോഹിത്തും രാഘവക്കുറുപ്പും പറയുക, കുട്ടികളാണ്, അവരെ നീ വിഷമിപ്പിക്കരുത്, ഒരിക്കലും ചെയ്യരുത്, കുട്ടികളെ അനുഗ്രഹിച്ച് വിട്. അപ്പം ആളുകളും പറയും, ആ സ്വന്തം കൊച്ചുമോളെ അനുഗ്രഹിക്കാതിരിക്കുമോ പിന്നെ കൊച്ചുമക്കളെ എന്ന് പറയുമ്പോൾ അതിന് ഒരാൾ കൊച്ചുമോളാണ്, കൊച്ചുമോളെ അനുഗ്രഹിക്കും എന്ന് പറഞ്ഞിട്ട് മധുശ്രീ പറയുമ്പോൾ ശാലിനിക്ക് ഒന്നുകൂടി വിഷമമാണ് ചെയ്യണത്. അതിനുശേഷം നമ്മുടെ ശാ ഒന്നാമത് മധുശ്രീ വരുമ്പോൾ ശാലിനി ഒന്ന് ഞെട്ടും. കാരണം ഇവർ തമ്മിൽ എന്തോ സംസാരിച്ചിട്ട് മുകളിൽ നിന്ന് ഇറങ്ങി വരികയാണ് പറഞ്ഞിട്ട്. അതിനുശേഷം അവർ ഇങ്ങനെ അവരെന്തോ പ്ലാൻ ചെയ്തിട്ടാണ് ഇവിടെ നിൽക്കുന്നതെന്നുള്ളത് ശാലിനിക്ക് എന്താണ് മനസ്സിലായിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ സത്യാമ്മ അനുഗ്രഹം എല്ലാവരും പബ്ലിക് ആൾക്കാരും പറയും, എന്താ എന്താണെങ്കിലും കൊച്ചുമക്കളെ അനുഗ്രഹിക്കുക സത്യാമ്മേ, സത്യാമ്മ നല്ലൊരാളാണല്ലോ എന്നൊക്കെ പറയുമ്പോൾ സത്യാമ്മ രണ്ട് കൈയിൻ്റെ കയ്യിൽ തല വെച്ചിട്ട് നന്നായി വരും പറഞ്ഞാൽ അനുഗ്രഹിക്കുമ്പോൾ വിഷ്ണുവിന് സന്തോഷവും സത്യാമ്മയ്ക്ക് സന്തോഷം, സത്യാമ്മയ്ക്കല്ല നമ്മുടെ ശാലിനിക്ക് സന്തോഷമാവുകയാണ് ചെയ്യുന്നത്. ശാലിനി വിഷ്ണുവിനെ നോക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഹാപ്പി ആവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വേറെ സൈഡിൽ നമ്മളുടെ കേക്ക് ഇരിക്കുന്ന സ്ഥലത്തേക്ക് മധുശ്രീയും കാർത്തികയും കൂടെ പോവുകയാണ്. കാർത്തികൻ്റെ കയ്യിൽ മരുന്ന് കൊടുത്തിട്ടുണ്ട്. ഇത് നീ കേക്കിൻ്റെ ഒരറ്റത്ത് വെക്കണം, ശാലിനി എങ്ങനെയെങ്കിലും അത് കഴിക്കുന്ന രീതിയിലെന്ന് പറഞ്ഞിട്ട് കേക്കിൻ്റെ അടുത്തേക്ക് പോകാൻ നിൽക്കുമ്പോഴാണ് ശ്യാമ വന്ന്, നീ എന്താ ഇവിടെ വന്ന് നിൽക്കുന്നത്, ഇവിടെ എന്താ കാര്യം എന്നൊക്കെ പറഞ്ഞിട്ട് കേക്കിൻ്റെ അടുത്ത് എന്താ നീ വന്ന് നിൽക്കണത്, വാ അങ്ങോട്ട് വരാൻ പറഞ്ഞിട്ട് അങ്ങോട്ട് വിളിക്കുകയാണ് ചെയ്യുന്നത്. ശ്യാമയ്ക്ക് ഒരു ഡൗട്ട് ആവുകയാണ് ഇവരിങ്ങനെ പറ്റി മാറി മാറി നിൽക്കുന്നത് കാണുമ്പോൾ. അതിനുശേഷം കേക്ക് മുറിക്കാമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടിയിട്ട് അവിടെ നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഇവള് ഒപ്പണി ഒപ്പിക്കുന്നുണ്ടോ എന്നുള്ളത് നാളത്തെ എപ്പിസോഡിലാണ്. അപ്പം അതിന് ശേഷം നമ്മുടെ വിഷ്ണുവിനും വിഷ്ണുവും ശാലിനിയും പരസ്പരം നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ ശാലിനിക്കാണെങ്കിൽ ഭയങ്കര വിഷമമാണ്. കാരണം ആരും മൈൻഡ് ചെയ്യുന്നില്ല. ആരും മൈൻഡ് ചെയ്യുക പറഞ്ഞാൽ സത്യം തീരെ മൈൻഡ് ചെയ്യണില്ല, സ്വന്തം മോളെ അടക്കം മൈൻഡ് ചെയ്യുന്നില്ല. ആ ഒരു രീതിയിലാണ് നാളത്തെ എപ്പിസോഡിൽ. അപ്പോൾ നാളെയാണ് കേക്ക് കട്ട് ചെയ്യണത്. എപ്പിസോഡും കാര്യങ്ങളും നാളെ കേക്ക് കട്ട് ചെയ്യണതും മരുന്ന് കഴിക്കുന്നുണ്ടോ എന്നുള്ളതൊക്കെ നാളത്തെ എപ്പിസോഡിലാണ്. പപ്പിമോളും സത്യമോളൊക്കെ പുതിയ ഡ്രസ്സിൽ നന്നായിട്ട് തിളങ്ങി നിൽക്കുകയാണ് ചെയ്യുന്നത്. നല്ല ഹാപ്പി ആയിട്ട്. നമ്മുടെ കാർത്തികനെ തിരഞ്ഞിട്ട് ജയശങ്കറും പോലീസുകാരും മധുശ്രീയുടെ വാക്ക് കേട്ടിട്ട് പോയിട്ടുണ്ട് അപ്പുറത്തേക്ക് ഇനി തിരയാൻ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇനി ഇനി രണ്ടാമത് വീണ്ടും സത്യമ്മൻ്റെ വീട്ടിലേക്ക് ഇനി പോലീസുകാർ വീണ്ടും വരുമെന്നുള്ളത് അറിയില്ല. നമ്മുടെ മധുശ്രീ ഇനിയിപ്പം നാളത്തെ എപ്പിസോഡിലാണ് മരുന്നൊക്കെ ആക്കിയിട്ട് ഇനി ശാലിനിയാണ് ഇതാക്കി വെക്കുന്നത്. ഇനി മക്കളെടുത്ത് കഴിക്കുമോ എന്നുള്ളത് അപ്കമ്മിങ് റിവ്യൂസിൽ ഞാൻ വീഡിയോസ് ഇടുന്നതായിരിക്കും. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank you guys.